ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാരോടും സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിക്കുന്നു ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളു അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാനെന്ന് വെച്ചിട്ട് ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളു അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരുമായിട്ടൊക്കെ കുടിക്കുകയും ആയിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് ഞാൻ വിചാരിച്ചിരുന്നതിനും ഭയങ്കര ഡിഫറെന്റ് ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് പറയണോന്നറിയാൻ വയ്യ കാരണം ഞാൻ അത്രയും കുറെ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കുറെ വീഡിയോസും അതൊക്കെ കണ്ടു ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് അവര് ഒരുപാട് എന്താണ് പറയാനുള്ളത് ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കൊറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കൊറേ മെസ്സേജസ് ആയാലും ഇങ്ങനെ കാണുന്നത് അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളു

ഞാനിങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടന്റ് കൊടുക്കണോന്ന് പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല ഞാൻ എന്തിരാണോ ഞാൻ തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത് അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല അത് അതെ അതെ ഞാൻ ഒരു സെക്കൻഡ് ശരി ആ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ് എനിക്ക് ഇതായി ഫ്ലൈറ്റിൻ്റെ സമയം അതുകൊണ്ടു